ചെന്ത്രാപ്പിന്നിയിൽ എടത്തിരുത്തി പഞ്ചായത്താണ്. അന്യ സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന ഒരു സ്ഥലമുണ്ട് അവിടെ. അവിടെ കുറച്ച് ദിവസമായിട്ട് ഈ സാമൂഹിക വിരുദ്ധരുടെ എന്തോ അഴിഞ്ഞാട്ടമൊക്കെ ഉണ്ടായിട്ട് അവരിപ്പോൾ രാവിലെ പണിക്ക് പോകും, വീണ്ടും അവർ തിരിച്ചു വരും. വൈകിട്ട് ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ എന്തോ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു 22-ാം തീയതി.
നമ്മൾ ഇന്നുള്ളത് ചെന്ത്രാപ്പിന്നിയിലാണ്. ഇവിടെ ഒരുപാട് അന്യ സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന ഒരു ചെറിയൊരു വില്ലയാണ്. അപ്പോൾ ഇവിടെ നടക്കുന്ന നെറികേടാണ് നമ്മളിന്ന് വീഡിയോയിലൂടെ കാണിക്കുന്നത്. എന്ന് വെച്ചാൽ ഇവിടെ ഒരുപാട് പേര് താമസിക്കുന്നുണ്ട്. ഒരു ഏകദേശം 10-15 പേരുണ്ട്. ബാക്കിയുള്ളവർ തൊട്ടപ്പുറത്തെ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നതാണ്. ഇവിടെ എന്താ വിഷയം എന്ന് വെച്ചാൽ ലാസ്റ്റ് 4 മാസമായിട്ട് എന്താ വിഷയം എന്ന് വെച്ചാൽ ഇതിന്റെ മേലേക്ക് രാത്രി 12 മണിയാകുമ്പോൾ കല്ലെടുത്തെറിയുക, അതേപോലെ ഇവർ ഭക്ഷണം വെക്കുന്നിടത്തൊക്കെ രാത്രി ഇവിടുത്തെ പൂട്ടൊക്കെ പൊളിച്ച് വീടിന്റെ ഉള്ളിൽ കയറിയിട്ട് ലാട്രിൻ, അതായത് നമ്മൾ മനുഷ്യ വിസർജനം അവിടെ ഫുള്ളായിട്ട് തേച്ച് വെക്കുക എന്നുള്ള ഒരുപാട് വൃത്തികെട്ട പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഭക്ഷണം, അതായത് ഭക്ഷണം കഴിക്കുന്നിടത്ത്, അതായത് വെള്ളത്തിൽ ഇവർ പണിക്ക്, ഇവരെല്ലാവരും കാലത്ത് പണി കഴിഞ്ഞ് പോകുമ്പോൾ എന്താ വിഷയം എന്ന് വെച്ചാൽ ഇവിടെ അതിന് ശേഷം വന്നിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. രാത്രി 12 മണിക്കൊക്കെ, രാത്രി ഇപ്പോൾ ഇത്ര നല്ല മഴയുള്ള സമയമല്ലേ, രാത്രി 12 മണിക്ക് വലിയ കല്ലുകൾ എടുത്തെറിയുക, അതേപോലെ ജനലിൽ വന്ന് തട്ടുക, പിന്നെ ഇവിടെ വന്നിട്ട് കുറേ ആളുകൾ വന്നിട്ട് ഇവരെ ഭീഷണിപ്പെടുത്തണൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു നെറികെട്ട സ്വഭാവം, അതായത് ആരാണ് എന്നുള്ളത്, ഇതിന് പിന്നിലുള്ളത് ആരാണെന്ന് അറിയില്ല. ആരായാലും ശരി, ഇത് പോലീസിന് കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്, അവരന്വേഷണം ഊർജിതപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വൃത്തികെട്ട ഈ സമീപനം ഇത് നമ്മളെ മലയാളികളായാലും ശരി, അന്യസംസ്ഥാന തൊഴിലാളികളായാലും അതൊന്നും വെച്ച് പൊറപ്പിക്കാൻ പറ്റുന്നൊരു സംഭവമല്ല. അപ്പോൾ അതിനെതിരെ നല്ല ശക്തമായ ഇതെടുക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം. ഇത് ഇതിന്റെ ഉടമസ്ഥനാണ്, ചേട്ടനുണ്ട്, ചേട്ടനോട് തന്നെ പറയാം. ചേട്ടൻ ഒന്ന് എന്താണ് സംഭവം എന്നൊന്ന് പറയോ?
ഇവിടെ 3-4 മാസമായിട്ട് നമ്മൾ ഈ ബാത്റൂമിൽ അടി ടാങ്കിൽ ബാത്റൂമിന്റെ സീറ്റിലിരിക്കില്ല, അടിയിൽ 2-3 സ്ഥലത്തൊക്കെ മൂത്രവിസർജനം നടത്തും. ഇതിങ്ങനെ തമിഴന്മാർ വെച്ച് ക്ലീൻ ചെയ്യലായിരുന്നു പതിവ്. പിന്നെ ഇപ്പോൾ ഇത് ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച 22-ാം തീയതി പോലീസിൽ പരാതി കൊടുത്തിരുന്നു. പക്ഷേ അവരിവിടെ വന്ന് നോക്കിയെന്നാണ് പറയുന്നത് മുഴുവൻ. ഞാനന്ന് ഇവിടെ ഉണ്ടായിരുന്നില്ല. പിന്നീട് ഇപ്പം ഇന്ന് കാലത്ത് ഇത് സംബന്ധിച്ച് ഈ ഒരു റൂമിന്റെ പൂട്ട് പൊളിച്ച് ഉള്ളിൽ കടന്ന് ഓരോ മുറിയിലും കടന്ന് ഈ ആള് മൂത്രവിസർജനം, മലമൂത്ര വിസർജനം ചെയ്തൊക്കെ പരട്ടി വെള്ളത്തുമ്മലും പാത്രത്തുമ്മലൊക്കെ പരട്ടി പിടിച്ച് പോയിരിക്കുക.
ഇത് ഇത് വളരെ, അതായത് രാത്രി കല്ലെടുത്തെറിയ ഗോപിയ അവിടെ ഒന്ന് പറഞ്ഞ, ഇതൊന്ന് പറയാ, എന്താണ് ഇവിടെ സംഭവം ശരിക്കുള്ളത് എന്താണ്?
അങ്ങനെ സംഭവമാണ് ഇപ്പോൾ ഇവിടെ. വളരെ കല്ലെടുത്തെറിയുന്നതുണ്ട്. കിടന്നുറങ്ങാൻ പറ്റില്ല അവർക്ക്.
हम लोग वो नाइट में सोता है तो पत्थर सीट के ऊपर मारता है, डोर में ऐसा ऐसा मारता है, वो पूरा डोर ओपन हो जाता है। वो रात को सोने नहीं देता है नाइट में, वो बहुत प्रॉब्लम देता है। वो लैट्रिन पूरा सीट में डोर में डालेगा, ऐसा ऐसा डालता है।
वो बाथरूम का, वो रूम का पूरा वो डालता है।
ഇതടക്കം സ്റ്റൗ അടക്കം, അത് ഭക്ഷണം പാചകം ചെയ്യുന്ന സ്റ്റൗ പാത്രത്തും ഒക്കെ ചെയ്യുന്നത്. പിന്നെ ഒരുപാട് പേര്, ഒന്ന് രണ്ട് പേര് ഇത് കണ്ടിട്ടുണ്ട്. അത് ഇവര് പകല് തന്നെ ചെയ്യാൻ വരുന്ന ഒന്ന് രണ്ട് പേരെ കണ്ടെന്നാണ് പറയുന്നത്. അത് എത്രത്തോളം ശരിയാണ്. പിന്നെ അതേപോലെ ഇവര് ചെരുപ്പ്, പുറത്ത് വെക്കുന്ന ചെരുപ്പ് എടുത്തിട്ട് ഈ പുറത്ത് കളയുക. ഒരുപാട് ഒരു മനുഷ്യന്മാർക്ക് ചെയ്യാൻ പറ്റുന്ന, അത് സാധാരണ ബോധമുള്ള ഒരാൾ ചെയ്യാത്ത പ്രവൃത്തികളാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണം എന്നാണ് പറയാനുള്ളത്. പിന്നെ ആരാണ് എടാ പറഞ്ഞത്? എടാ, എന്താണ് ബോലോ, ക്യാ ദേഖാ?
मैं उधर गया ना, उधर वो आदमी पूरा वैसे भाग रहा था।
पकड़ने के लिए
वो उधर ड्राइवर सेंटर है। वो आदमी हम लोग का मलयाली में गाली करेगा। वो गाली करेगा।
इधर नहीं आओ, पकड़ने
उधर बोलेगा नहीं आने के लिए। इधर का हाउस है ना, वो हाउस आदमी दोनों आदमी बात करेगा। वो हम लोग का मलयाली आदमी बहुत गाली करेगा। मैं गाली मालूम है।
आएगा।
वो बोलेगा इधर पकड़ने के लिए जाता है तो
पकड़ने के लिए वो गाली करेगा, हमको इधर भेजेगा।
ആ അതായത് പിടിക്കാൻ ചെല്ലുമ്പോഴത്തേക്കും നിങ്ങളെ ചീത്ത പറഞ്ഞു പഠിപ്പിക്കും.
हम लोग वापस वो गैस चूल्हा में पूरा चट्टी डालेगा, वो सिलेंडर में डालेगा।
അതാണ് ഇതെങ്ങനെ സാധിക്കണം? അതായത് നമ്മളെ മനസ്സ് വിസർജനം എടുത്തിട്ട് കംപ്ലീറ്റ് തേച്ച് വെക്കുക, അത് സാധാരണ ഒരു ബോധമുള്ള ആൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നതല്ല. അപ്പൊ എന്തായാലും ഇതിനെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. അതായത് ഒരുപാട്, അത് ഒരു ദിവസമോ രണ്ട് ദിവസമോ അല്ല, അതായത് ഇവർക്ക് രാത്രി പകല് മുഴുവൻ നല്ല വെയിലത്തും മഴയത്തൊക്കെ ഒന്ന് പണിയെടുത്തിട്ട് വൈകിട്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഇവിടെ നിന്ന് വരുന്നത്. അറിയാലോ, ഇവിടുത്തെ ചെറിയൊരു ശമ്പളത്തിന് ജോലി ചെയ്യുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. അപ്പൊ അവരോട് ഇങ്ങനെ ചെയ്യുന്നത് ഒരിക്കലും നമുക്ക് നീതീകരിക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല. ഇതിന് ശക്തമായ ഇത് ഒന്ന് രണ്ട് പേരെ അല്ലടാ പല ദേഖനാ.
हाँ, पहले ये भी देखा है और कहने बाद थरुआ और राम किशन भैया, ये भी उसको ऐसा पकड़ने के लिए जाता है, बाउंड्री के उधर चला गया, नहीं पकड़ पाया। हाँ।
2-3 दिन पहले मैं वो इधर से आदमी निकला तो मैं गया पकड़ने के लिए, ऐसे उसको पकड़ा तब तक वो नीचे चला गया, बाउंड्री के नीचे चला गया।
ए मलयाली लोग है?
मैंने सर फेस नहीं देखा।
नाइट में नहीं दिखता।
हाँ, रात में है ना?
रात में, नाइट में।
नाइट में, हाँ, रात में।
11 बजे, 10 बजे।
10 बजे, हाँ, ओ रात में।
12 बजे।
हाँ, രാത്രി വന്നിട്ട് രണ്ട് പ്രാവശ്യം പിടിക്കാൻ നോക്കി, പക്ഷെ കിട്ടിയില്ല എന്നാണ് പറയുന്നത്.
आवा ना मारो।
പിന്നെ വേറെ ആപ് ദേഖാ?
बोला ना। हाँ।
हाँ, मैं कल रात में 9 बजे उधर खाना बना रहा, बर्तन उसमें साफ कर रहा था, तो उधर से आया, तो मैंने गोपी को बोला तले वापस चला।
वापस चला।
उसका देखा? ये मलयाली लोग, मलयाली?
हाँ, मलयाली।
मलयाली है।
हाँ, मलयाली।
हाँ, हाँ, लुंगी पहन के आया।
लुंगी पहना था।
ब्लैक।
हाँ, लुंगी पहन के ब्लैक नहीं, ये कलर का।
ब्लैक ब्लैक लुंगी।
हाँ, ഗ്രീൻ കളർ കാ.
हाँ, ग्रीन कलर।
ആ, രാത്രി, ഇന്നലെ രാത്രി ഇവര് വന്നിരുന്ന് ഏകദേശം പച്ച കളർ ലുങ്കിയൊക്കെ എടുത്തിട്ട് വന്നത് പിടിക്കാൻ നോക്കി, അവർ രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. പക്ഷെ ഇതൊന്നും ഇത് എത്രയും പെട്ടെന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. എന്തായാലും പോലീസ് അന്വേഷണം ഊർജിതപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന് പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാവട്ടെ എന്ന് വിചാരിക്കുന്നു.
ഒരു തുടർ നടപടി ഉണ്ടായിട്ടില്ല. നമ്മളവിടെ വന്ന് പണിയെടുത്ത് ജീവിക്കുന്നതല്ല. അവർ കൃത്യമായിട്ട് ആധാർ കാർഡും ഒക്കെ കൊടുത്തിട്ട് തന്നെയാണ് അവർ താമസിക്കുന്നത് അവിടെ. ഇന്നും ഇതേമാതിരത്തെ ഒരു സംഭവം ആവർത്തിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ പറയണത് നമ്മളെ സംസ്ഥാനത്തിന് തന്നെ അങ്ങനെയൊക്കെ വരുമ്പോൾ മോശമാണ്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് അധികാരികളുടെ ഇടയിൽ എത്തിച്ചിട്ട് ഒരു തുടർ നടപടി സ്വീകരിക്കാൻ ഞാൻ ആവശ്യപ്പെടുന്നത്. അതിൽ പണിക്കാരിൽ പലരും നമ്മളെ കൂടെ ഒക്കെ പണിക്ക് വരുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് ഇന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റാത്തൊക്കെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ടാമതും കൂടി ഇത് ആവർത്തിക്കപ്പെട്ട നിലക്ക് എത്രയും പെട്ടെന്ന് അധികാരികളൊന്ന് ഇത് ശ്രദ്ധയിലെത്തണമെന്ന് അവർ പറയുന്നേ.